സ്നേഹമുള്ളവരെ, ഞാൻ ഫാദർ അഖിൽ മുക്കുഴി, തലശ്ശേരി അതിരൂപതയുടെ കെ സി വൈ എം പ്രസ്ഥാനത്തിന്റെ ഡയറക്ടർ. ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഈ വീഡിയോയുടെ മുൻപിൽ കടന്നു വരുന്നത് ഒരു പ്രത്യേക വിഷയം സംസാരിക്കാനാണ്. തലശ്ശേരി അതിരൂപത മുഴുവൻ ദൈവാനുഭവത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും നാളുകളിലൂടെ കടന്നു പോകുന്ന നല്ല ദിവസങ്ങളാണ്. നിങ്ങളെല്ലാം വിവിധങ്ങളായ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുപോലെ തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് തോമാപുരത്ത് വെച്ച് നടത്തുകയുണ്ടായി. അതിന്റെ പരിസമാപ്തി ഇന്നലെ ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കുചേർന്ന ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ടു. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിനിടയിൽ യുവജനങ്ങളെ വളർത്തുകയും അവരോട് തുറവിയോടെ സംവദിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യവുമായി രണ്ട് ദിവസങ്ങളിൽ you talk എന്ന് പറയുന്ന പേരിൽ ഒരു സിമ്പോസിയം യുവജനങ്ങൾക്ക് വേണ്ടി ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിനോട് അനുബന്ധിച്ച് നടത്തുകയുണ്ടായി. നൂറ്റി അൻപതിൽ പരം യുവജനങ്ങൾ, തെരഞ്ഞെടുക്കപ്പെട്ട മിടുമിടുക്കരായ ചുറുചുറുക്കുള്ള സഭയുടെ കരുത്തായ യുവജനങ്ങൾ അതിൽ വ്യത്യസ്തമായ പാനലുകളിൽ ചർച്ചകളിൽ ഏർപ്പെടുകയും സംവദിക്കുകയും അവരുടെ വിചാരങ്ങളും വികാരങ്ങളും അവരുടെ വിയോജിപ്പുകളും അവരുടെ ആശങ്കകളും പങ്കുവയ്ക്കുകയുണ്ടായി. അങ്ങനെ നടന്ന നല്ലൊരു സംവാദവേദിയായിരുന്നു അഭിവന്ദ്യ MAR JOSEPH PAMPLANY പിതാവ് പങ്കെടുത്ത ദൈവവചനത്തെക്കുറിച്ചുള്ള ഒരു സംവാദവേദി. അഭിവന്ദ്യ പിതാവിനോടൊപ്പം ഡോക്ടർ അഗസ്റ്റിൻ പാംപ്ലാനിയും ഡോക്ടർ ജോസഫ് കാക്കരമറ്റവും ഡോക്ടർ പ്രൊഫസർ സജി പാലയ്ക്കലും ആ ചർച്ചയിൽ പങ്കെടുത്തു. ആ ചർച്ചയ്ക്കിടയിൽ പിതാവിനോട്, അഭിവന്ദ്യ പിതാവിനോട് ചോദിക്കപ്പെട്ട യുവജനങ്ങളുടെ സാമാന്യമായ ഒരു സംശയവും ചോദ്യവുമായിരുന്നു കാസയെക്കുറിച്ചും മറ്റുമുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തെക്കുറിച്ച് പിതാവ് പറയുന്ന ഉത്തരം വളരെ പിതൃവാത്സല്യത്തോടെയുള്ള ഒരു ഉത്തരമായിരുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരുടെയും നന്മകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു, ഞാൻ എല്ലാവരെയും സഭയിലേക്ക്, സഭയുടെ കൂട്ടായ്മയിലേക്ക്, ചേർന്ന് നിൽപ്പിലേക്ക് ക്ഷണിക്കുന്നു. ഇതാണ് പിതൃസഹജമായ വാത്സല്യത്തോടെ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് ആ ഉത്തരത്തിന് മറുപടിയായി പറഞ്ഞത്. ഒപ്പം പിതാവ് ഇപ്രകാരം കൂട്ടിച്ചേർത്തു, ഇപ്രകാരം സഭയിൽ നിന്ന് വിഘടിച്ചു നിൽക്കുന്ന, സഭയോട് ചേർന്ന് നിൽക്കാത്ത എല്ലാവരെയും നമ്മൾ കരുതലോടെ സൂക്ഷിക്കണമെന്നുള്ള വലിയൊരു മുന്നറിയിപ്പ്. അങ്ങനെ സഭയോട് ചേർന്ന് നിൽക്കാത്തവർ സഭയെ വിമർശിക്കുന്നതിനെ കുറിച്ച് പിതാവ് പറഞ്ഞു. അങ്ങനെ പറയുന്ന മാത്രയിൽ പിതാവ് സംസാരിക്കുകയുണ്ടായി, ഇത്തരക്കാര്, സഭയിൽ നിന്ന് വിട്ടു നിൽക്കുന്നവര്, സഭയിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നവര്, അവരംഗമായിരിക്കുന്ന സംഘടനകളോട് ചേർന്ന് ചിന്തിക്കുന്ന ഒരു വിചാരമാണ് എ കെ സി സി കൊണ്ട് കാര്യമില്ല, കെ സി വൈ കൊണ്ട് കാര്യമില്ല, മതബോധനം കൊണ്ട് കാര്യമില്ല. പക്ഷേ അതി രസകരമായ ഒരു കാര്യം ഇപ്പോൾ ഇവിടെ മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ ശ്രദ്ധയിൽ വരികയാണ്. ആ കാര്യം ഇതാണ്: അഭിവന്ദ്യ പിതാവിന്റെ ഏതാനും വരികളെ മാത്രം വളച്ചൊടിക്കുകയും അത് വ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ട് എ കെ സി സി കൊണ്ടും കെ സി വൈയും കൊണ്ടും മതബോധനം കൊണ്ടും catholic സഭയിൽ കാര്യമില്ല എന്ന് catholic സഭയിലെ നെടുനായകത്വം പുലർത്തുന്ന ആർജവത്വമുള്ള നിലപാടുകളുള്ള അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് പറഞ്ഞു എന്ന് വ്യാജ വ്യാജമായി പ്രചരിക്കുന്ന ഒരു വാർത്ത. പ്രിയമുള്ള യുവജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് മുൻപിൽ ഇത് സംവദിക്കാൻ കടന്നു വരുന്നത് ഇതൊരു യുവജന പ്രസ്ഥാനത്തിന്റെ സംവാദവേദിയിൽ പിതാവ് പറഞ്ഞ കാര്യമായതുകൊണ്ട് കൂടിയാണ് എനിക്കിനി നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ അതിന്റെ പൂർണ്ണ രൂപം നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതാണോ യഥാർത്ഥത്തിൽ ഒരു മാധ്യമധർമ്മം? ഒരു ക്ലിപ്പിംഗ് എടുത്ത് അത് കട്ട് ചെയ്ത് ഏതാനും ഭാഗങ്ങൾ മാത്രമായി ചേർത്ത് അത് പ്രചരിപ്പിക്കുന്നത് എന്ത് മാധ്യമധർമ്മമാണ്? പോട്ടെ, അത് മാധ്യമധർമ്മം എന്നുള്ളതല്ല, അതെന്തൊരു സംസ്കാരമാണ്? സംവാദത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, നേർ ചർച്ചകളിലേക്ക് അഭിവന്ദ്യ പിതാവ് പലരെയും ക്ഷണിക്കുമ്പോൾ കാണിക്കേണ്ട മനോഭാവമാണോ ഇതെന്ന് നമ്മൾ വിലയിരുത്തപ്പെടണം. ഇതിനെയാണ് പിതാവ് സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് യുവജനങ്ങളോട്, ഇന്നിന്റെ തലമുറയോട്, നാളെയുടെ സഭയോട്, യുവാക്കളോട് പിതാവ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അഭിവന്ദ്യ പിതാവിനെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പാംപ്ലാനി പിതാവ് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത്, സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നത്, പിതാവ് ഞങ്ങളുടെ സംഘടനകൾക്ക് തരുന്ന വലിയ സപ്പോർട്ടും പിതാവിന്റെ കരുത്തും സ്നേഹവും പിതൃസഹജമായ വാത്സല്യവും എല്ലാം ഞങ്ങൾക്കറിയാം. അത് കേവലം സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഏതെങ്കിലും വരികൾ അടർത്തിയെടുത്ത് വ്യാഖ്യാനിക്കാൻ പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ളത് സുനിശ്ചിതമാണ്. ഞങ്ങൾക്ക് നിങ്ങളെ ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഡിസംബർ ആറ് ഏഴ് തീയതികളിൽ നടന്ന മരിയൻ തീർത്ഥാടനത്തിൽ അഭിവന്ദ്യ പിതാവ് മുപ്പത്തിയാറ് കിലോമീറ്ററുകൾ മലയോരത്തിന്റെ പാതയിലൂടെ താണ്ടിയപ്പോൾ പിതാവിനെ അനുഗമിച്ച ഇരുപതിനായിരങ്ങളെ നിങ്ങൾ കാണാതെ പോയി. മലബാറിന്റെ ചരിത്രത്തിൽ, തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസിൽ മുപ്പതിനായിരത്തിൽ പരം ആളുകൾ പിതാവിനോടൊപ്പം, പിതാവ് വഹിച്ച ദിവ്യകാരുണ്യത്തോടൊപ്പം പിതാവിന് പിന്നാലെ അണിചേർന്നത് നിങ്ങൾ കാണാതെ പോയി. പ്രിയമുള്ള യുവജനങ്ങളെ, നമ്മൾ സഭയോടൊപ്പം നിൽക്കുന്നവരാകണം, അഭിവന്ദ്യ പിതാവിനോടൊപ്പം നിൽക്കുന്നവരാകണം. അതിലേറെ സത്യത്തോടും നീതിയോടും പ്രകാശത്തോടും കൂടെ സഞ്ചരിക്കുന്നവരായി മാറണം. നന്മയുടെ പക്ഷത്താണ് തലശ്ശേരി അതിരൂപതയുടെ യുവ യുവജനമെന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഈ വീഡിയോയ്ക്ക് മുൻപിൽ ഞാനും വരുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നട്ടെല്ലുള്ള ആർജവത്വമുള്ള യുവാക്കളായി എല്ലാവരും വളരണം. ഇനി ഈ വീഡിയോ ആരാണ് പ്രചരിപ്പിച്ചതെങ്കിലും, ആരാണെന്ന് കൃത്യമായ അറിവുകളൊന്നുമില്ല, ആരാണ് പ്രവ പ്രചരിപ്പിക്കുന്നതെങ്കിലും ഒരു മുന്നറിയിപ്പ് കൂടി, കുറച്ചുകൂടിയൊക്കെ സാമാന്യ മര്യാദ, കുറച്ചുകൂടിയൊക്കെ സംസ്കാര പ്രതിബദ്ധത നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ക്രമങ്ങളിലും നമ്മുടെ രീതികളിലും പുലർത്തുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഇത് യുവാക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. കെണികളാക്കി മാറ്റുന്നവരല്ല, മറിച്ച് സഭയ്ക്കൊപ്പമുള്ളത് സത്യം മനസ്സിലാക്കുന്നവരാണ്, സത്യം അറിയേണ്ടവരാണ്. അതുകൊണ്ട് നമുക്കൊരു തിരിച്ചറിവിന്റെ നാളുകളാവട്ടെ. ഇപ്രകാരമുള്ള കെണികളിൽ, കുരുക്കുകളിൽ നമ്മൾ ഒരിക്കലും അകപ്പെട്ടു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു.